പല്ലുവേദനയായിട്ട് ഡോക്ടറെ കാണാൻ ചെല്ലുന്ന സമയത്ത് സാധാരണ നമുക്ക് കിട്ടാറുള്ള ഒരു രണ്ട് അഡ്വൈസ് എന്ന് പറയുന്നത് ഒന്നുകിൽ നമുക്ക് പല്ലെടുത്ത് കളയാം, അല്ലെങ്കിൽ റൂട്ട് കനാൽ ചെയ്യണം. അപ്പോൾ കൂടുതൽ പേരും പല്ലെടുത്ത് കളയാന്നുള്ളൊരു ഓപ്ഷനിലേക്കാണ് പോവുക. ഡോക്ടറെ, ഒരു ഡെന്റിസ്റ്റിനെ കയ്യിൽ കിട്ടുമ്പോൾ നമ്മൾ ചോദിക്കണമെന്ന് വിചാരിച്ചിരുന്ന ഒരു കാര്യമാണത്. ഇങ്ങനെ ധാരാളം ആളുകൾ പറയാറില്ലേ അല്ലേ, പല്ലങ്ങ് എടുത്ത് കളഞ്ഞാൽ മതി. ശരിക്കും അതാണോ ഒരു നല്ല പ്രാക്ടീസ്? എന്താണ് ഡോക്ടറുടെ ഒരു അഭിപ്രായം?
അതായത് പല്ലുവേദന വരുമ്പോൾ ചില കേസസിൽ നമുക്ക് നോർമൽ ഫില്ലിംഗ് മതി. പക്ഷേ സിവിയർ ആയിട്ട് പെയിൻ വരുന്ന മോസ്റ്റ്ലി അത് റൂട്ട് കനാലിലേക്കായിരിക്കും പോകുന്നത്. പക്ഷേ ഈ റൂട്ട് കനാലിൻ്റെ കോസ്റ്റ് വിചാരിച്ച ആൾക്കാർ റൂട്ട് കനാൽ ചെയ്യാതെ പല്ലെടുത്ത് കളഞ്ഞാൽ മതി എന്ന് പറയും. പക്ഷേ പല്ലെടുത്ത് കളഞ്ഞിട്ട് പിന്നെ വേറെ പല്ല് വെക്കാമെന്നാണ് അവർ വിചാരിക്കുന്നത്. പക്ഷേ ഈ വേറെ പല്ല് വെക്കാനും ബാക്കിയുള്ള പ്രൊസീജിയേഴ്സിനും ഒക്കെ സത്യം പറഞ്ഞാൽ ഈ റൂട്ട് കനാലിനേക്കാളും ഒരുപാട് കോസ്റ്റ് ആവുകയും ചെയ്യും. പിന്നെ നമ്മുടെ ഒറിജിനൽ പല്ല് മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ് എപ്പോഴും നമുക്ക് നല്ലതും.
നല്ലത്.
അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഇത് നമുക്ക് വേറെ ഒരു ഓപ്ഷനും ഇല്ല. അപ്പോൾ നമുക്ക് പറ്റാവുന്ന മാക്സിമം നമ്മൾ പല്ല് നമ്മുടെ മെയിൻറ്റെയിൻ ചെയ്ത് റൂട്ട് കനാലാണെങ്കിൽ റൂട്ട് കനാൽ ചെയ്തിട്ട് പല്ല് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതാണ് നല്ലത്.
നല്ലത്. ഇത് ഡോക്ടർ പാർവതിയാണ്, മസ്കറ്റ് അൽക്കുവയറിലെ ടാക്ക ക്ലിനിക്കിലെ ജനറൽ ഡെന്റിസ്റ്റ് ആണ്. ഡോക്ടറെ, നമ്മൾ പറഞ്ഞു വന്ന കാര്യങ്ങളനുസരിച്ച് എല്ലാ ആളുകളും ഇതൊക്കെ പറഞ്ഞാലും പല്ലുവേദന വന്ന് അത് എക്സ്ട്രീം ആയാൽ മാത്രമേ ഡോക്ടറെ കാണാൻ പോവുള്ളൂ അല്ലേ?
അതെ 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 അതെ.
അപ്പൊ അങ്ങനെയുള്ളവരോട് ഒരു അഡ്വൈസ്.
അതായത് നമ്മൾ നോർമലി ആൾക്കാരോട് പറയുന്ന 6 മാസത്തിൽ ഒരിക്കൽ ഒന്ന് ക്ലീൻ ചെയ്യണം എന്നൊക്കെയാണ്, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ഡെൻ്റൽ ചെക്കപ്പ് എങ്കിലും ചെയ്യണം എന്നാണ്. അപ്പോൾ കാരണം ക്യാവിറ്റി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ അറിയുകയില്ല, വേദനയും ഒന്നും ഉണ്ടാവില്ല. ക്യാവിറ്റി ഗ്രാജ്വലി കുറച്ചുകൂടെ ഡീപ്പായി ഡീപ്പായി വരുമ്പോഴാണ് സിംറ്റംസ് വരുന്നത്. അപ്പോഴാണ് ആൾക്കാർ മിക്കതും ഡെൻറ്റിസ്റ്റിനെ സമീപിക്കുന്നത്. അതിന് പകരം വർഷത്തിലൊരിക്കലെങ്കിലും ഒരു ഡെൻ്റൽ ചെക്കപ്പ് ചെയ്താൽ നമ്മൾ ചെറിയ ഇതിൽ തന്നെ നമുക്ക് ഫില്ലിങ്ങോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ചെറിയ എമൗണ്ടിൽ തന്നെ നമുക്കത് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റും. എല്ലാ ഡെൻ്റൽ ട്രീറ്റ്മെൻറ്റ്സും വലിയ കോസ്റ്റ്ലി ഒന്നും അല്ല. ഇനിഷ്യൽ സ്റ്റേജസിൽ അത്ര കോസ്റ്റ് ഒന്നും ഇല്ല ഡെൻ്റൽ ട്രീറ്റ്മെൻറ്റ്സിന്.
അതുപോലെ എല്ലാവരും ഈ കോസ്റ്റ് എന്നുള്ളൊരു പോയിന്റ് വെച്ചിട്ട് നാട്ടിൽ പോകുമ്പോ ചെയ്യാന്ന് വിചാരിച്ച് കുറെ പേര് മാറ്റി വെക്കും, പിന്നെ അത് വഷളാവും.
കോസ്റ്റാണ് ഡെൻ്റൽ വരുകയില്ല, ഇൻഷുറൻസ് അതെ വയ്ക്കും. പിന്നെ വർഷത്തിൽ ഒരിക്കലാണ് നാട്ടിൽ പോകുന്നത്, അപ്പോഴേക്കും വഷളായി വരും.
അതാ പിന്നെ ആ കിട്ടുന്ന ലീവിന്റെ ദിവസം പല ഡോക്ടറുടെ അടുത്ത് പോയി നടക്കുന്നതിനേക്കാൾ നല്ലത്
അതെ, അല്ല നാട്ടിൽ പോയി ചെയ്യാന്ന് പറഞ്ഞത് മിക്ക ആൾക്കാരും ചെയ്യാൻ പറ്റുന്നില്ല, അവർക്ക് സമയം കിട്ടുന്നില്ല.
അതാ.
നാട്ടിൽ ഒരു മാസം പോകുമ്പോൾ അവർക്ക് ഒരുപാട് ആക്ടിവിറ്റീസ് കാണും, അവിടെയും ചെയ്യാതെ തിരിച്ചു വരുന്ന പേഷ്യൻസും ഉണ്ട്.
അപ്പൊ പറഞ്ഞു വരുന്നത് പല്ലൊരു വിഷയമാക്കണ്ട, എന്നാ വിഷയമാക്കേണ്ട സമയത്താക്കണം, പിന്നത്തേക്ക് മാറ്റി വെക്കണ്ട.
അതെ,
ഇവിടെ ടാക്ക ക്ലിനിക്കിൽ നമ്മൾ അത്യാവശ്യം അല്ലേ അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് ഡെന്റൽ വരെ ചെയ്തു കൊടുക്കുന്നത്.
എല്ലാ ട്രീറ്റ്മെന്റ്സും. അതെ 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 അതെ. ഫില്ലിങ് തന്നെ സ്മോൾ ഫില്ലിങ്സ് ഒക്കെ ആണെങ്കിൽ വലിയ ചാർജൊന്നും ആവില്ല.
വരുന്നില്ല. ഓക്കെ, അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഒരു ഇഷ്യൂ നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ വൈകിക്കണ്ട, ഇവിടേക്ക് വരാം. ഇത് അൽക്വയറിലാണ്, ഓൾഡ് റവാസ്കോയുടെ ഓപ്പോസിറ്റ് ആണ് ടാക്ക ക്ലിനിക് ഉള്ളത്. എന്തെങ്കിലും അറിയണമെങ്കിൽ ഈ നമ്പറിൽ വിളിക്കുകയും ചെയ്യാം. ഡെന്റലിന്റെ കാര്യം നമ്മൾ പറഞ്ഞു. ഡെന്റൽ മാത്രമല്ല, ഇവിടെ GP doctor Divya ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഡോക്ടർ ദിവ്യയുണ്ട്.
നമ്മൾ കഴിഞ്ഞ തവണ വന്നപ്പോൾ കണ്ടിരുന്നു. ഡോക്ടറോടും ചില കാര്യങ്ങളൊന്നുകൂടി നമുക്ക് ചോദിക്കാം.
അതെ അതെ, ഓക്കെ.
ഡോക്ടർ ദിവ്യ ജെറാൾഡ് നമ്മുടെ ചീഫ് മെഡിക്കൽ ഓഫീസറാണ്. ഡോക്ടർ, നമ്മൾ കഴിഞ്ഞ തവണ വീഡിയോയിൽ ഈ ലിപ്പിഡ് പ്രൊഫൈൽ ചെക്ക് ചെയ്യുന്നതിനെ പറ്റിയും വെള്ളം കുടിക്കുന്നതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ ഈ ടെസ്റ്റുകൾക്കും കാര്യങ്ങൾക്കൊക്കെ ഇവിടെ എങ്ങനെയാണ് നമ്മളത് റീസണബിൾ ആയിട്ടുള്ള റേറ്റിൽ അല്ലേ ചെയ്ത് കൊടുക്കുന്നുണ്ട്?
ഓഫ് കോഴ്സ്, നമ്മളിവിടെ വെരി അഫോർഡബിൾ റേറ്റ്സിലാണ് നമ്മൾ ലൈപ്പിഡ് പ്രൊഫൈലൊക്കെ ചെയ്യുന്നത്. You can contact us, will give you the best rates.
Doctor ഇവിടെ ഉണ്ടാവും. മസ്കറ്റ് അൽഖോയറിലുള്ള ടാക്ക ക്ലിനിക് ആണിതെന്ന് നമ്മൾ പറഞ്ഞല്ലോ. ഒരു ഓൾഡ് റവാസ്കോയുടെ ഒക്കെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഈ ടാക്ക ക്ലിനിക് വരുന്നത് കേട്ടോ. ഇവിടെ എപ്പോഴും GP doctor ഉണ്ടാവും, അതുപോലെ ഡെന്റൽ ഡോക്ടർ ഉണ്ടാവും. പെട്ടെന്നൊക്കെ നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ ഓടി വരാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ലൊക്കേഷനിലൊക്കെയാണ് ഇതുള്ളത്. അപ്പൊ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിലോ അപ്പോയിന്റ്മെന്റ് എടുക്കാനോ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.